മ്യൂറൽ പെയിൻറ്റിങ് നെറ്റിപ്പട്ടത്തിൻ്റെ ഒന്നാം ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത് നമ്മളിനി ബീഡ്സ് ഒട്ടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഗോൾഡ് കളർ നമ്മൾ നോർമൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഉള്ളിൽ ഒട്ടിക്കുന്ന ബീഡ്സാണിത്. അത് നമ്മൾ ഫോട്ടോയുടെ പുറത്താണ് ഒട്ടിക്കുന്നത്, ഫോട്ടോയുടെ മേലെയല്ല ഒട്ടിക്കണത്. ഫോട്ടോയുടെ പുറത്ത് ഫെവി ബോണ്ട് ഗ്ലൂ അത്യാവശ്യം കുറച്ച് മാത്രം അപ്ലൈ ചെയ്തിട്ടാണ് നമ്മളിത് കംപ്ലീറ്റ് ഫുള്ള് ചുറ്റി ഒട്ടിച്ചെടുക്കണത്. ഉള്ളിൽ നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യണമെന്നില്ല. നമ്മൾ ഒരു ലൈൻ ഫുള്ള് ഈ ഗോൾഡ് കളർ ബീഡ്സ് ഒട്ടിക്കും, പിന്നെ അതിൻ്റെ പുറത്ത് മിററിൻ്റെ ഒരു വർക്ക്, പിന്നെ ഏറ്റവും ഔട്ടർ ലൈനിൽ ഒരു ബീഡ്സും കൂടി ഒട്ടിക്കും, പിന്നെ വുളൻ ത്രെഡ്. നമ്മൾ അത്രേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ കൂടുതൽ വർക്കൊന്നും നമ്മൾ ചെയ്യണില്ല ഇതിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഫെവി ബോണ്ട് ഗ്ലൂ യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഫെവി ബോണ്ട് ഗ്ലൂ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടാണ്. അത് ഉണങ്ങി കഴിഞ്ഞാലും ഒരു വൈറ്റ് കളർ അവിടെ തെളിഞ്ഞ് കാണും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലെ കംപ്ലീറ്റ് ഒട്ടിച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മളിനി ഔട്ടർ ലൈനിലാണ് ആദ്യം ഒട്ടിക്കണത്. ഔട്ടർ ലൈൻ ഒട്ടിക്കുമ്പോൾ നമ്മൾ രണ്ട് വെൽവെറ്റിൻ്റെയും സെൻട്രലായിട്ടാണ് ഒട്ടിക്കണത്. അതായത് നമ്മൾ ഫസ്റ്റത്തെ വെൽവെറ്റിൻ്റെയും പിന്നെ ഏറ്റവും അടിയത്തെ വെൽവെറ്റിൻ്റെയും സെൻട്രൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഒട്ടിക്കണത്. ആദ്യം നമ്മൾ ഉള്ളിലൊട്ടിച്ച സെയിം ബീഡ്സ് തന്നെയാണ് പുറത്തൊട്ടിക്കണത്, വലിപ്പ വ്യത്യാസമൊന്നുമില്ല. ഇത് ആദ്യം ഞാൻ ഗോൾഡും സിൽവറും കൂടി മിക്സ് ചെയ്ത് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് തോന്നി മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെതായി കാരണം ഈ കളറിന് സിൽവർ അത്ര ഭംഗി ഉണ്ടാവില്ല, ഈ ഗോൾഡ് കളറിനെയാവും ഏറ്റവും ഭംഗി തോന്നി. അതുകൊണ്ടാണ് ഞാൻ കംപ്ലീറ്റ് ഗോൾഡ് യൂസ് ചെയ്യണത്. അപ്പം അങ്ങനെ ഉള്ളിലും പുറത്തും നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് മിററാണ് ഒട്ടിക്കണത്. മിറർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് സെൻട്രലായിട്ടാണ് ചെയ്യണത്. പിന്നെ ഓരോ മിററിൻ്റെ ഗ്യാപ്പും കറക്റ്റ് ശരിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വലിയ ഒരു ഗോൾഡിൻ്റെ ബീഡ്സ് സെൻട്രൽ വെച്ചിട്ടാണ് ഞാൻ ഓരോ മിററും ഒട്ടിച്ചെടുക്കണത്. അപ്പോൾ ഗ്യാപ്പ് കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ഞാൻ പറഞ്ഞ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ കിട്ടാൻ എളുപ്പമുള്ള സാധനങ്ങൾ അത് വെച്ചിട്ട് മാത്രം നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. ഇതേപോലത്തെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ കാർഡ്ബോർഡിൻ്റെ മേലെ ഒരു നോർമൽ തുണി ഒട്ടിച്ചിട്ട് ഈ ഫോട്ടോ ഒട്ടിക്കാം. പിന്നെ മിററും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം മേടിച്ചിട്ടും നിങ്ങൾക്ക് ഇതേപോലെ വർക്ക് ചെയ്തെടുക്കാം വളരെ എളുപ്പത്തിൽ. അപ്പോൾ അങ്ങനെ മിററും നമ്മൾ കംപ്ലീറ്റ് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി വുളൻ ത്രെഡാണ്. വുളൻ ത്രെഡ് നമ്മൾ ഇത്രയും കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഭംഗി കിട്ടണമെങ്കിൽ ഈ കളറാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഈ കംപ്ലീറ്റ് ഞാൻ ആദ്യം ചുറ്റിയെടുത്തു. വുളൻ ത്രെഡ് ചുറ്റുന്നതിൻ്റെ വീഡിയോ ഞാൻ മുന്നിട്ടുണ്ട്, അതാണ് കാണിക്കാഞ്ഞത്. നിങ്ങൾക്ക് ആ വേണമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. വീഡിയോയുടെ ലെങ്ത്ത് മാക്സിമം കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ കംപ്ലീറ്റ് അങ്ങനെ വലിച്ച് നീട്ടി കാണിക്കൊന്നും ചെയ്യാത്തത്. ഈ ബ്ലാക്ക് പി വി സി പൈപ്പാണ് ഞാൻ ഹാങ്ങിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ആ ബ്ലാക്ക് കളർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെഡ് കളർ വെൽവെറ്റ് വെച്ചിട്ട് തന്നെ അതൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പ് ഫുള്ള് കവർ ചെയ്ത് കൊടുക്കാം. ഞാൻ പൈപ്പ് ഫുള്ള് കവർ ചെയ്യണില്ല, പുറത്ത് കാണുന്ന ഭാഗം മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. കാരണം ബാലൻസ് ശരിക്കും ആ വെൽവെറ്റിൻ്റെ ഉള്ളിൽ പോവും. അപ്പോൾ അതുകൊണ്ട് പുറത്ത് കാണുന്ന ഈ കുറച്ച് ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഫെവി ബോണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് പൈപ്പിൻ്റെ മേലെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്.
വെൽവെറ്റ് റോൾ ചെയ്തെടുക്കുമ്പോൾ വൃത്തികേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെൽവെറ്റ് കുറച്ച് എക്സ്ട്രാ വെച്ചിട്ടാണ് ഞാൻ റോൾ ചെയ്യണത്. എന്നിട്ട് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം തിരിച്ച് പൈപ്പിൻ്റെ ഉള്ളിലോട്ട് തള്ളി കയറ്റുകയാണ് ചെയ്യണത്. അപ്പോൾ വെൽവെറ്റ് വൃത്തികേടൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കും. അങ്ങനെ ഈ ഒരു സൈഡ് വെൽവെറ്റ് ചുറ്റിയെടുത്ത പോലെ അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ ഞാൻ വെൽവെറ്റ് ചുറ്റിയെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും വെൽവെറ്റ് ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈപ്പ് നെറ്റിപ്പട്ടത്തിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെറ്റിപ്പട്ടം തിരിച്ചിട്ടു. അതിനുശേഷം കറക്റ്റ് മടക്കിയിട്ടൊന്ന് സെൻറ്റർ നോക്കി എങ്ങനെ വരിക എന്നുള്ളത് പൈപ്പ് ഒന്ന് വെച്ച് നോക്കി എല്ലാം ഓക്കെ എന്ന് കണ്ടപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫെവി ബോണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ എടുത്ത് ചാടിയിട്ട് അങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തൊന്നും ചെയ്യരുത്. ആദ്യം ഒന്ന് വെച്ച് നോക്കി നിങ്ങൾക്കൊക്കെ ഓക്കെ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ ഗ്ലൂ അപ്ലൈ ചെയ്യാനും ഒട്ടിക്കാനൊക്കെ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് എടുത്ത് ചാടി ഒട്ടിക്കുകയൊക്കെ ചെയ്തിട്ട് അയ്യോ അത് കറക്റ്റ് അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര വൃത്തികേടാവും അത് പിന്നെ പറിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോഴും എന്ത് ബീഡ്സ് ഒട്ടിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും വളരെ സൂക്ഷിച്ച് ആദ്യം ഒന്ന് വെച്ച് നോക്കി നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ, ഒട്ടിക്കാനൊക്കെ പാടുള്ളൂ. അങ്ങനെ ഹാങ്ങിങ്ങുള്ളത് ഒട്ടിച്ച് കഴിഞ്ഞു. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എന്ത് ഒട്ടിക്കുകയാണെങ്കിലും അത് ഉണങ്ങാൻ വേണ്ടിയിട്ടും കുറച്ച് ടൈം കൊടുക്കണം. അതെടുത്ത് ചാടി അത് വലിച്ച് പറിച്ച് നോക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. അത് കുറച്ച് നേരം ഒട്ടാൻ വേണ്ടി അവിടെ ഇളക്കുന്നൊന്നും ചെയ്യാതെ വെക്കണം. അപ്പം ഇനി അടുത്തത് വുളൻ ത്രെഡ് ഒട്ടിക്കുന്ന പരിപാടിയാണ്. അപ്പം നമ്മൾ ചുറ്റി വെച്ച വുളൻ ത്രെഡ് ആദ്യം കൊടുന്ന് വെച്ച് നോക്കി കറക്റ്റ് അല്ലേ എന്നുള്ളത്. അപ്പോൾ ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റാക്കി എടുത്തു. വുളൻ ത്രെഡ് ചുറ്റുന്നതും വുളൻ ത്രെഡിൻ്റെ ടോട്ടൽ മെഷർമെൻറ്റ് എങ്ങനെ എടുക്കണമെന്നുള്ളത് നമ്മൾ മുന്നേ പറഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. അങ്ങനെ വുളൻ ത്രെഡിൻ്റെ ലെങ്ത്ത് നമ്മൾ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റാക്കി എടുത്തു. ഇനി നമ്മൾ ലാസ്റ്റ് ബോർഡറിൽ ഒട്ടിച്ച ബീഡ്സിലേക്ക് ഗ്ലൂ ആവാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫെവി ബോണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുക. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് അപ്ലൈ ചെയ്യരുത്. ഫെവി ബോണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ വുളൻ ത്രെഡ് വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യണം ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ. പിന്നെ എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ വുളൻ ത്രെഡ് കംപ്ലീറ്റ് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു. എനിക്ക് തോന്നണത് ഇത് നല്ല ഭംഗിയിൽ തോന്നാൻ കാരണം ഇതിൻ്റെ ആ ഫോട്ടോയ്ക്ക് മാച്ചായിട്ടുള്ള വുളൻ ത്രെഡും പിന്നെ ഗോൾഡ് ബീഡ്സുമാണ് ആ ഫോട്ടോ അത്ര ഹൈലൈറ്റ് ആയിട്ട് തോന്നാൻ കാരണം. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തത് നമ്മൾ ഇതിൻ്റെ ഫുള്ള് മേക്ക് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സൈഡിൽ ഒരു കുഞ്ചലം പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണത്. ഇനി അതാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൽ ഒരു അറുപത് ചുറ്റാണ് ഞാൻ മഞ്ഞ ത്രെഡ് ചുറ്റിയെടുക്കണത്. അതിനുശേഷം അത് കെട്ടിയെടുക്കണു. നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്കായിട്ടും കുറച്ചുകൂടി ലെങ്ത്തായിട്ടും വേണം തോന്നുകയാണെങ്കിൽ അറുപത് എന്നുള്ളത് ഒരു നൂറ് ചുറ്റു വരെയൊക്കെ ആവാം. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഞാൻ എടുത്തത് അതിന് പകരം നിങ്ങൾക്ക് കുറച്ചും കൂടി ലെങ്ത്ത് കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും എടുത്ത് ചുറ്റും ചെയ്യാം. ചുറ്റി കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് ഒപ്പാവണ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ചെയ്യണത് വുളൻ ത്രെഡിൻ്റെ ബോളാണ്. ഞാൻ ചെയ്ത ബോൾ അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. ഞാൻ വളരെ തിരക്ക് പിടിച്ച് ചെയ്ത കാരണം അത്ര ഇതൊന്നും ഞാൻ നോക്കിയില്ല. അത് ഞാൻ ചെയ്യണത് ഞാൻ മൂന്ന് വിരലെടുത്തിട്ട് അതിൻ്റെ മേലെ ഇരുപത് ചുറ്റാണ് ഞാൻ ചുറ്റിയെടുക്കണത്. ഇരുപത് ചുറ്റ് ചുറ്റിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് കെട്ടിക്കൊടുക്കാം. അതിന് ശേഷം രണ്ട് സൈഡിലെയും നൂല് ആ ജോയിൻ്റ് ഉള്ളത് കട്ട് ചെയ്തിട്ട് ശരിക്കൊരു ബോൾ പോലെയാവും അതപ്പോൾ. പിന്നെ നല്ല വൃത്തിക്ക് അത് ഫുള്ളൊന്ന് റൗണ്ട് ചെയ്തിട്ട് നൂല് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കൊരു റൗണ്ട് ഷേപ്പിൽ വരും. ഈ കുഞ്ചലം പോലത്തെ സാധനം ഞാൻ ഒരു സൈഡിലേ തൂക്കി കൊടുത്തിട്ടുള്ളൂ. ഈ ഓറഞ്ച് ബോൾ ഉണ്ടാക്കിയ പോലെ തന്നെ നമുക്ക് ഗ്രീൻ കളറും റെഡ് കളറും ഉണ്ടാക്കാം, ഇതേ സെയിം മെത്തേഡിൽ തന്നെ. അങ്ങനെ ഹാങ്ങിങ്ങിനുള്ള എല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്തൊരു സൂചി നൂലെടുക്കാം. അതിൽ യെല്ലോ കളർ ത്രെഡ് തന്നെയാണ് ഞാൻ എടുക്കണത്. അത് ഇനി അത് ഫുള്ളൊന്ന് കോർത്തെടുത്തിട്ട് നമുക്കിനി നെറ്റിപ്പട്ടത്തിന് മേലോട്ട് കെട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഫൈനൽ സ്റ്റേജ് എത്തി തുടങ്ങി. വർക്കുകളൊക്കെ ഒരുവിധം കഴിഞ്ഞു. നമ്മൾ കുഞ്ചലം പോലെ കെട്ടിയ സാധനം നെറ്റിപ്പട്ടത്തിൻ്റെ ഒരെൻഡിൽ ആ ഹാങ്ങിങ്ങിനുള്ള പൈപ്പിൻ്റെ മേലെയാണ് നമ്മൾ കെട്ടി കൊടുക്കണത്. അങ്ങനെ നമ്മളത് കെട്ടിക്കൊടുത്തു. അതിനുശേഷം മേൽഭാഗത്ത് കുറച്ച് ബ്ലാങ്ക് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലിയ ബോൾസും പിന്നെ കുറച്ച് മിററും അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഹാങ്ങിങ്ങിന് വേണ്ടി എടുത്ത പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഒന്നും കയറാതിരിക്കാനും ഇത്ര ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗോൾഡ് കളർ ബീഡ്സും അതിൻ്റെ ഉള്ളിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഗോൾഡ് കളർ റിബണാണ് എടുത്തിട്ടുള്ളത്. റിബണ് അത്യാവശ്യത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് പൈപ്പിൻ്റെ രണ്ട് സൈഡിലും കെട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ പണിയോടെ കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ദേ ആ ബാക്കിൽ കാണുന്ന ക്രാഫ്റ്റുകൾ കംപ്ലീറ്റ് നമ്മൾ ഉണ്ടാക്കിയതാണ്. അതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് മാത്രം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇതേപോലത്തെ ഒരുപാട് ക്രാഫ്റ്റ് വീഡിയോസും എല്ലാം നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.